നമസ്കാരം, ജ്യോതിഷ ഭാരതിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഒൻപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി അഞ്ചാം തീയതി വരെ ശുഭഗ്രഹമായ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ പ്രധാനമായും ആറ് രാശിക്കാർക്ക് ഗുണഫലങ്ങൾ വളരെയധികം വർദ്ധിക്കുന്നതും അനുഭവത്തിൽ വരുന്നതുമാണ്. വ്യാഴത്തിൻ്റെ വക്രഗതി എന്ന് പറയുമ്പോൾ വ്യാഴം പുറകോട്ട് സഞ്ചരിക്കുന്നു എന്നല്ല അർത്ഥമാക്കേണ്ടത്, മറിച്ച് ഗ്രഹത്തിൻ്റെ സ്വതവേയുള്ള വേഗത കുറയുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരു ഗ്രഹവും പുറകോട്ട് സഞ്ചരിക്കുന്നില്ല എന്നും അറിയുക. വേഗത കുറച്ച് വക്രഗതിയിലെത്തുന്ന വ്യാഴത്തിന് ഉച്ചരാശിയിൽ നിന്നാലുള്ള ബലവർദ്ധനയുണ്ടാവുന്നതും ഫലദാനശേഷി വർദ്ധിക്കുന്നതുമാണ്. ഇപ്പോൾ ശുക്രന്റെ രാശിയായ ഇടവത്തിൽ ഗോചരത്തിൽ നിൽക്കുന്ന വ്യാഴം ഇടവം, മിഥുനം, തുലാം, ധനു, കുംഭം, മീനം തുടങ്ങിയ ആറ് രാശിക്കാർക്കും ഇടവം രാശിമണ്ഡലത്തിൽ വരുന്ന കാർത്തിക രണ്ട് മൂന്ന് നാല് നക്ഷത്രപാദർക്കും രോഹിണി മകയിരം ഒന്ന് രണ്ട് നക്ഷത്രപാദർക്കും മിഥുനം രാശിയിൽ വരുന്ന മകയിരം മൂന്ന് നാല് പാദക്കാർക്കും തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രപാദ പാദർക്കും തുലാം രാശിയിൽ വരുന്ന ചിത്തിര മൂന്ന് നാല് പാദക്കാർക്കും ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർക്കും ധനുരാശിയിൽ വരുന്ന മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദക്കാർക്കും കുംഭം രാശിയിൽ വരുന്ന അവിട്ടം മൂന്ന് നാല് പാദക്കാർക്കും ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർക്കും മീനം രാശിയിൽ വരുന്ന പൂരുരുട്ടാതി നാലാം പാദക്കാർക്കും ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്ര ജാതർക്കുമാണ് വ്യാഴത്തിൻ്റെ വക്രഗതി ഏറ്റവും ശ്രേഷ്ഠകരമായ ഗുണാനുഭവങ്ങൾ നൽകുന്നത്. ഇടവം രാശി ചന്ദ്രക്കൂറോ ലഗ്നമോ ആയി ജനിക്കുന്നവർക്ക് വ്യാഴം അഷ്ടമത്തിൻ്റെയും പതിനൊന്നിൻ്റെയും അധിപതിയാണ്. മിഥുനക്കൂറുകാർക്ക് വ്യാഴം കളത്രസ്ഥാനത്തിൻ്റെയും കർമ്മസ്ഥാനത്തിൻ്റെയും അധിപതിയാണ്. തുലാക്കൂറുകാർക്ക് വ്യാഴം മൂന്നിൻ്റെയും ആറിൻ്റെയും അധിപതിയാണ്. ധനുക്കൂറുകാർക്ക് ലഗ്നത്തിൻ്റെയും നാലിൻ്റെയും അധിപതിയാണ്. കുംഭക്കൂറുകാർക്ക് വ്യാഴം രണ്ടിൻ്റെയും പതിനൊന്നിൻ്റെയും അധിപതിയും മീനക്കൂറുകാർക്ക് വ്യാഴം ലഗ്നത്തിൻ്റെയും കർമ്മസ്ഥാനത്തിൻ്റെയും അധിപതിയുമാണ്. ഈ പറഞ്ഞ രാശികൾ ചന്ദ്രക്കൂറായും ലഗ്നമായും പ്രസ്തുത രാശികളിലെ നക്ഷത്രത്തിൽ ജനിച്ചവരുമായ വ്യക്തികൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഭീമമായ കടബാധ്യതകളും ആശുപത്രിവാസവും അമിതമായ ചിലവുകളും മാനസിക പ്രയാസങ്ങളും ബന്ധുജന വിയോഗവും വിരോധവും തൊഴിൽ സംബന്ധമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിവാഹ തടസ്സങ്ങളും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ക്ലേശങ്ങളും സന്താനഭാഗ്യക്കുറവും രോഗങ്ങളും അഭിവൃദ്ധി ഇല്ലായ്മയും കുടുംബകലഹവും ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകളും തുടങ്ങി വ്യാഴം കാരകത്വം വഹിക്കുന്നതായ ഒട്ടുമിക്ക വിഷയങ്ങളുടെയും തീക്ഷ്ണമായ അനുഭവങ്ങൾ പൂർണ്ണമായും മാറി അത്ഭുതകരമായ ഒരു മാറ്റത്തിന് അരങ്ങൊരുങ്ങുകയാണ് വ്യാഴത്തിൻ്റെ ഈ വക്രഗതിയിൽ കൂടി. ഇവിടെ പറഞ്ഞതായ എല്ലാ വിഷമതകളുടെയും നേർവിപരീതമായ അനുഭവങ്ങൾ ഇവർക്ക് ഫലത്തിൽ വരാൻ പോകുന്നു. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി സംഭവിക്കുന്നത്. വിവിധങ്ങളായ ധന സ്രോതസ്സുകൾ ഇവർക്ക് തുറന്നു കിട്ടുന്നതാണ്. ധനകാരകനായ വ്യാഴത്തിൻ്റെ വക്രഗതി സാമ്പത്തിക ക്ലേശങ്ങൾ, കടബാധ്യതകൾ എന്നിവ പരിപൂർണമായി ഇല്ലാതാക്കി മാനസികമായ ഒരു സുഖം തീർച്ചയായും നൽകുന്നതാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് വളരെ കാലമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരം നൽകി അഷ്ടമാധിപത്യമുള്ള വ്യാഴം ലഗ്നത്തിൽ നിന്നുകൊണ്ട് ജാതകന് സവിശേഷമായ സാമ്പത്തിക ഗുണാനുഭവങ്ങൾ നൽകുന്നു എന്നത് ശ്രദ്ധേയമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചും അഷ്ടമസ്ഥിതനായ വ്യാഴം ഇതേ ഗുണഫലങ്ങൾ തന്നെ പ്രദാനം ചെയ്യുന്നു. മുകളിൽ പറഞ്ഞ ആറ് രാശിക്കാരെ സംബന്ധിച്ചും വ്യാഴത്തിൻ്റെ വക്രഗതി ബന്ധു സമാഗമം, വിനോദയാത്രകൾ, സ്വർണം തുടങ്ങിയ വസ്തുക്കൾ സമ്മാനമായി ലഭിക്കുക, സ്വർണം വാങ്ങുക, പുതിയ വസ്ത്രങ്ങളുടെ ലാഭം, ആശുപത്രി വാസങ്ങൾക്കും അനിയന്ത്രിതമായ ചിലവുകൾക്കും വിരാമം, വിവാഹ ലബ്ധി, സന്താനസുഖം, സന്താനലബ്ധി, തൊഴിൽ ലഭ്യത, കർമ്മരംഗത്ത് ഉയർച്ച, ഭൂമി, വാഹനം, വീട് എന്നിവയുടെ ലഭ്യത. വ്യാഴം ശുക്രക്ഷേത്രത്തിൽ ആയതിനാൽ ഭൗതികമായ എല്ലാ നേട്ടങ്ങളുടെയും ലഭ്യത, സ്ത്രീകൾ മുഖേന ഭാഗ്യാനുഭവങ്ങൾ, കുടുംബത്തിൽ സുഖവും സന്തോഷവും, ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾക്ക് ശമനം, വിദേശയാത്ര, വിദേശത്ത് തൊഴിൽ, രോഗദുരിതങ്ങളിൽ നിന്ന് മോചനം, കോടതി വ്യവഹാരങ്ങളിൽ നിന്ന് മോചനം, കൃഷിയിൽ നിന്ന് മികച്ച ആദായം, നാൽക്കാലികളിൽ നിന്ന് ആദായം, മാതൃസ്നേഹം, ജലയാത്രകൾ, തീർത്ഥാടന യാത്രകൾ, ദാനധർമ്മ തൽപരത തുടങ്ങി ആധ്യാത്മികവും ഭൗതികവുമായിട്ടുള്ള എല്ലാ ഉയർച്ചയും വ്യാഴത്തിൻ്റെ ഈ വക്രഗതിയിലൂടെ തീർച്ചയായിട്ടും അനുഭവത്തിൽ വരുന്നതാണ്. ഭൗതിക വിഷയങ്ങളുടെ കാരകനായ ശുക്രൻ്റെ രാശിയിൽ നിന്നുകൊണ്ട് ആത്മീയ കാരകനായ വ്യാഴം തൻ്റെ ഉച്ചസ്ഥിത ബലത്തിന് തുല്യമായ അനുഭവങ്ങൾ ജാതകന് നൽകും എന്നത് നിസ്സംശയം പറയാവുന്നതാണ്. വ്യാഴഗ്രഹത്തിൻ്റെ ഈ വക്രഗതിയിൽ കൂടി ലഭിക്കുന്ന ഗുണാനുഭവങ്ങൾ പരിപൂർണമായി അനുഭവത്തിൽ വരുന്നതിനായിട്ട് വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം, പുരുഷ സൂക്തം എന്നിവ ജപിക്കുന്നതും വളരെ ശ്രേയസ്കരമാണ്. വ്യാഴത്തിൻ്റേതല്ലാത്ത ഗ്രഹങ്ങളുടെ ദശ അപഹാരങ്ങൾ നടക്കുന്നവർ ഈ പരിഹാരങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കേണ്ടതാണ്. വ്യാഴം നൽകുന്നതായ പ്രാപഞ്ചിക ഊർജത്തെ നമ്മിലേക്ക് ആകർഷിക്കുവാൻ ഗായത്രി സഹസ്രനാമ ജപം നിത്യവും ചെയ്യുന്നത് വളരെയധികം സവിശേഷമാണ്. ഹരി ഓം തത്സത്. ജ്യോതിഷഭാരതി.